VS യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷക്കാലം VS ഒരു തടവുകാരനായിരുന്നു. VS ഒപ്പിടേണ്ട ഫയലുകളിൽ പിന്നെ ഒരു ഇൻഡു മാർക്ക് ഇട്ടിട്ട് പിണറായി വിജയൻ പിന്നെ AKG സെൻറ്ററിൽ നിന്ന് കൊടുത്തു വിടുമായിരുന്നു. അത് ഒപ്പിടുക എന്നുള്ളതായിരുന്നു പിന്നെ VS. അതായത് നിർണായകമായിട്ടുള്ള ഫയലുകൾ മുഴുവൻ പാർട്ടിയുടെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിർണായകമായിട്ടുള്ള ഫയലുകൾ VSൻ്റെ ഓഫീസിൽ വരുമ്പോൾ ആ ഫയലുകൾ എടുത്ത് അത് ഫോട്ടോ കോപ്പി എടുത്ത് AKG സെൻറ്ററിൽ കൊണ്ടുപോയി പിണറായി വിജയനെ കാണിച്ച് അതിലെന്ത് തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന ആ പിന്നെ VSനെ ഒറ്റുന്ന VS ഒരു തടവുകാരനായിരുന്നു VSൻ്റെ ഓഫീസിൽ. അതുകൊണ്ട് തന്നെ VSന് സ്വതന്ത്രമായി എന്നോട് ഇടപെടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്കിലും 2010-11 കാലം വരെ, ഏതാണ്ട് 2010 വരെ ഞാൻ വഴി VSൻ്റെ ഓഫീസിലെത്തിയിട്ടുള്ള ചില പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുണ്ടായിരുന്നു. അവരുടെ പേരുകൾ ഞാനിവിടെ പറയുന്നില്ല. അവരിലൂടെ VSൽ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. ഞാൻ ചില അവസരങ്ങളിൽ VSനെ ക്ലിഫ് ഹൗസിൽ പോയി ഞാൻ തുറന്നു പറയാം, VSനെ ആശുപത്രിയിൽ ഇത്രയും കുറേ ദിവസം ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള നിലപാടാണ് ഞാൻ എടുത്തിരുന്നത്. VSൻ്റെ രാഷ്ട്രീയവും VSൻ്റെ പ്രത്യയശാസ്ത്രവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ VS ഈ ലോകത്തില്ലാതായാലും നമ്മുടെ ഉള്ളിൽ VS വസിക്കും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ കർമ്മധീരനായ ആദർശശാലിയായ കമ്മ്യൂണിസ്റ്റുകാരൻ VS Achuthanandan വിട പറഞ്ഞിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന VS അച്യുതാനന്ദനെ പോലുള്ള ഒരു നേതാവ് വിട പറയുമ്പോൾ ഒരു യുഗത്തിന്റെ അന്ത്യം തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് ഏറ്റ വലിയ നഷ്ടം തന്നെയാണ് VSന്റെ വേർപാട് എന്നുള്ളതാണ് ഏറെ നാൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയായി കഴിഞ്ഞിരുന്ന അഡ്വക്കേറ്റ് KM Shah Jahan തുറന്നു പറയുന്നത്. VS അച്യുതാനന്ദനെ 2012 ശേഷം തനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അതിൽ പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, VSന്റെ വീട്ടുകാരുമായി തനിക്ക് ഉണ്ടായ ചില അഭിപ്രായ ഭിന്നതകൾ. അതുകൊണ്ട് അദ്ദേഹത്തെ വീട്ടിലെത്തി സന്ദർശിക്കാനും തനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 2012 ശേഷം താൻ VSനെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും തന്റെ മനസ്സും ശരീരവും എപ്പോഴും VSനൊപ്പം തന്നെയായിരുന്നു. തന്റെ ചേതനയും VSന്റെ ഒപ്പം തന്നെയായിരുന്നു. തന്നെ എക്കാലത്തും നയിച്ചിരുന്നത് VS എന്ന വലിയ പടയാളിയായിരുന്നു എന്നാണ് KM Shah Jahan VSന്റെ വേർപാടിന് ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എടുത്തു പറഞ്ഞത്. VS അച്യുതാനന്ദനെ അധികാരത്തിന്റെ ഇടനാഴികളിൽ തടവറയിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ പിൻസീറ്റ് ഡ്രൈവ് നടത്തി ഭരണം നടത്തിയിരുന്നത് എന്നാണ് KM Shah Jahan വ്യക്തമാക്കിയത്. VSനെ അക്ഷരാർത്ഥത്തിൽ ഇവരെല്ലാവരും കൂടി തടവറയിലാക്കിയിരിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്ന ഇന്നത്തെ ഒരു മന്ത്രി VSന്റെ ഒറ്റുകാരൻ തന്നെയായിരുന്നു എന്നാണ് KM Shah Jahan പറയുന്നത്.
അതായത് നിർണായകമായ പല ഫയലുകളും VS എവിടെ ഒപ്പിടണം എന്നുള്ളത് പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും ഇൻറ്റു ഇട്ട് അടയാളപ്പെടുത്തി അയക്കുമായിരുന്നു. അവിടെ ഒപ്പിടുന്ന ഒരു ജോലി മാത്രമായിരുന്നു മുഖ്യമന്ത്രി എന്ന രീതിയിൽ VS ചെയ്തിരുന്നത്, അഥവാ VSനെ കൊണ്ട് അങ്ങനെ സമ്മർദ്ദം ചെലുത്തി ചെയ്യിച്ചിരുന്നത് എന്നാണ് KM Shah Jahan പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ VSന് ഖ്യാതി ഉണ്ടാക്കാൻ സാധിച്ചതുപോലെ, സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കേരളത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചതുപോലെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ, മികച്ച ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ VSന് പേരെടുക്കാൻ കഴിയാതെ പോയത് ഇത്തരം സമ്മർദ്ദങ്ങളുടെ നടുവിൽ പെട്ട് VS ഉഴലുന്നത് കൊണ്ടായിരുന്നു എന്നാണ് KM Shah Jahan തുറന്നടിച്ചത്. അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ കൈക്കും കാലിനും ചെങ്ങലയിട്ട നിലയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ VS Achuthanandan എന്നാണ് KM Shah Jahan തുറന്നടിച്ചത്. അധികാരത്തിന്റെ അകത്തളങ്ങളിൽ പിണറായി വിജയനും കൂട്ടരും VSനെ ഒറ്റപ്പെടുത്തുകയായിരുന്നു. VSന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ ഒരു മന്ത്രി അദ്ദേഹത്തെ ഒറ്റുകയായിരുന്നു എന്ന് തന്നെയാണ് KM Shah Jahan പറഞ്ഞത്. നിർണായകമായ പല ഫയലുകളും VSന്റെ ഓഫീസിലെത്തുമ്പോൾ ആ ഫയലിന്റെ കോപ്പികൾ എടുത്ത് പിണറായി വിജയന്റെ ഓഫീസിലെത്തിച്ച്, അതായത് AKG സെന്ററിൽ എത്തിച്ച് ഏതൊക്കെ ഫയലുകളിൽ എന്തൊക്കെ തീരുമാനം എടുക്കണം എന്നുള്ള കൃത്യമായ ചർച്ചകൾക്ക് ശേഷം തന്നെയാണ് ആ ഫയലുകൾ തിരിച്ച് VSന്റെ ഓഫീസിൽ ഈ ഒറ്റുകാരനായ മന്ത്രി എത്തിച്ചിരുന്നത് എന്നാണ് KM Shah Jahan തുറന്നടിച്ചത്. ആ ഒറ്റുകാരൻ മറ്റാരുമല്ല, ഇന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ കൊല്ലം ജില്ലക്കാരനായ K ബാലഗോപാലാണ് എന്നാണ് അഡ്വക്കേറ്റ് KM Shah Jahan തുറന്നടിച്ചത്. അതായത് VSനെ ഏത് തരത്തിലെല്ലാം പിണറായി വിജയൻ പൂട്ടാൻ പറ്റുമോ അത്തരത്തിലെല്ലാം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്നാണ് KM Shah Jahan തുറന്നടിച്ചത്. മുഖ്യമന്ത്രി എന്ന രീതിയിൽ അസ്വതന്ത്രനായിരുന്നു VS Achuthanandan. 14 വർഷക്കാലം പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്ത, അല്ലെങ്കിൽ കേരളത്തിന് നഷ്ടപ്പെടുമായിരുന്ന ഭൂമിയും കുടിവെള്ളവും വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളും അടക്കം VS Achuthanandan പടവെട്ടി പിടിക്കുമ്പോൾ മുഖ്യമന്ത്രി എന്ന രീതിയിൽ VS അച്യുതാനന്ദന് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ പോയത് പിണറായി വിജയൻ പുറകിൽ നിന്നും അദ്ദേഹത്തെ കൈക്കും കാലിനും ചെങ്ങലയിട്ട് ബന്ധിച്ചിരുന്നത് കൊണ്ടാണ് എന്നാണ് KM Shah Jahan തുറന്നടിച്ചത്. അതുകൊണ്ട് തന്നെയായിരുന്നു VS Achuthanandan ഭരണത്തിന്റെ ഇടനാഴികളിൽ അദ്ദേഹം തളയ്ക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഒരു കാരണവശാലും പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വിജയിച്ച VS അച്യുതാനന്ദന് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പേരെടുക്കാൻ കഴിയാതെ പോയത് എന്നുകൂടി KM Shah Jahan തുറന്നടിക്കുന്നു. മുഖ്യമന്ത്രി എന്ന രീതിയിൽ അച്യുതാനന്ദനെ ഭരിക്കാൻ വിടാൻ പറ്റില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ കരുക്കൾ നീക്കിയിരുന്നത്. എന്തിന്, അന്ന് അച്യുതാനന്ദന് മത്സരിക്കാൻ വരെ സീറ്റ് നിഷേധിച്ച പിണറായി വിജയൻ ജനരോഷത്തെ ഭയന്നാണ് പിന്നീട് അച്യുതാനന്ദന് സീറ്റ് നൽകിയതും തീരെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയാക്കാൻ സമ്മതം മൂളിയതും. എന്നാൽ മുഖ്യമന്ത്രിയായ VSനെ പുറകിൽ നിന്നും നയിക്കുന്ന അല്ലെങ്കിൽ പുറകിൽ നിന്നും ബന്ധിച്ച് ഇന്ന സ്ഥലത്ത് ഒപ്പിടണം എന്നുള്ള ചില അടയാളങ്ങൾ രേഖപ്പെടുത്തി VSനെ കൊണ്ട് നിർബന്ധപൂർവം പല ഫയലുകളിലും ഒപ്പുവയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് എന്നാണ് KM Shah Jahan തുറന്നടിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് KM ഷാജഹാനെ പോലുള്ള ഒരാൾ ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ കേരളം കേട്ടിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് KM Shah Jahan ഇത്തരം വസ്തുതകൾ തുറന്നടിച്ചത്. VS Achuthanandan മുഖ്യമന്ത്രി എന്ന രീതിയിൽ തടവിലായിരുന്നു എന്ന KM Shah Jahan ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
VSന് വേണ്ടി അത്രയും പ്രവർത്തിച്ച എന്നോട് VS പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അങ്ങനെ VS പ്രതികരിച്ചില്ല എന്ന് ഉള്ള ചെറിയൊരു പിന്നെ പരാതി, വിമർശനമല്ലൊരു പരാതി എനിക്കുണ്ട്. പക്ഷേ ആ പരാതി എനിക്കുണ്ട് എന്ന് പറയുമ്പോഴും VSന് അങ്ങനെ സ്വതന്ത്രമായി എന്നോട് ഇടപെടാൻ കഴിയില്ലായിരുന്നു. കാരണം VSൻ്റെ കുടുംബത്തിന് എന്നോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ഓക്കെ,
പക്ഷേ VSൻ്റെ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്നത് മുഴുവൻ പാർട്ടി തീരുമാനിച്ച പേഴ്സണൽ സ്റ്റാഫായിരുന്നു. VS യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷക്കാലം VS ഒരു തടവുകാരനായിരുന്നു. VS ഒപ്പിടേണ്ട ഫയലുകളിൽ പിന്നെ ഒരു ഇൻഡു മാർക്ക് ഇട്ടിട്ട് പിണറായി വിജയൻ പിന്നെ AKG സെൻറ്ററിൽ നിന്ന് കൊടുത്തു വിടുമായിരുന്നു. അത് ഒപ്പിടുക എന്നുള്ളതായിരുന്നു പിന്നെ VSൻ്റെ ജോലി. VSൻ്റെ കൂടെ ദീർഘകാലം നിന്നിരുന്ന S Rajendran പിന്നീട് പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പമായി, അദ്ദേഹമായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി.
അതെ
അതിനുശേഷം പ്രധാനമായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതിനുശേഷം ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി വന്നു. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേരാണ് KN Balagopal. ആ ബാലഗോപാൽ ഇപ്പോൾ VSൻ്റെ ഈ ഭൗതിക ശരീരവും വഹിച്ചിട്ടുള്ള ഈ പിന്നെ ഈ അന്ത്യയാത്രയിൽ ആ വാഹനത്തിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, KN ബാലഗോപാലായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റുകാരൻ. അതായത് നിർണായകമായിട്ടുള്ള ഫയലുകൾ മുഴുവൻ പാർട്ടിയുടെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിർണായകമായിട്ടുള്ള ഫയലുകൾ VSൻ്റെ ഓഫീസിൽ വരുമ്പോൾ ആ ഫയലുകൾ എടുത്ത് അത് ഫോട്ടോ കോപ്പി എടുത്ത് AKG സെൻറ്ററിൽ കൊണ്ടുപോയി പിണറായി വിജയനെ കാണിച്ച് അതിലെന്ത് തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന ആ പിന്നെ VSനെ ഒറ്റുന്ന ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് KN Balagopal. KN ബാലഗോപാലിന് വേണമെങ്കിൽ പറയാം, ഞാൻ പാർട്ടിയാണ് എനിക്ക് വലുത്, പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നുവെന്ന്. പക്ഷേ നിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ VSനൊപ്പം നിന്ന ആളാണ് പിന്നെ ബാലഗോപാൽ. അങ്ങനെയാണ് ബാലഗോപാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വരുന്നത്. അവസാനം VSനെ ബാലഗോപാൽ ഒറ്റുകയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പിന്നെ അവിടുന്ന് പിന്നെ ബാലഗോപാലിന് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, VS ഒരു തടവുകാരനായിരുന്നു VSൻ്റെ ഓഫീസിൽ.
അതെ.
അതുകൊണ്ട് തന്നെ VSന് സ്വതന്ത്രമായി എന്നോട് ഇടപെടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്കിലും 2010-11 കാലം വരെ, ഏതാണ്ട് 2010 വരെ ഞാൻ വഴി VSൻ്റെ ഓഫീസിലെത്തിയിട്ടുള്ള ചില പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുണ്ടായിരുന്നു. അവരുടെ പേരുകൾ ഞാനിവിടെ പറയുന്നില്ല. അവരിലൂടെ VSൽ കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. ഞാൻ ചില അവസരങ്ങളിൽ VSനെ ക്ലിഫ് ഹൗസിൽ പോയി കാണാനും ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയാതെ നിവൃത്തിയില്ല. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് 2012 മുതൽ ഞാൻ VSനെ കണ്ടിട്ടില്ല. 2012 മുതൽ ഞാൻ VSനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ VSനെ കാണാതായിട്ട് നേരിട്ട് കണ്ടിട്ട് ഏതാണ്ട് ഒരു 13 വർഷം കാലമായി. VSനെ വീട്ടിൽ പോയും കാണാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. കാരണം VSൻ്റെ മകനെടുത്ത നിലപാടുകൾക്കെതിരെ പരസ്യ നിലപാടെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് അനിലിനോട് പറയാനുള്ളൊരു കാര്യം, ഞാൻ 13 വർഷമായി VSനെ കണ്ടിട്ടില്ല എങ്കിൽ പോലും എൻ്റെ മനസ്സിൽ VS ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ VS പിന്നെ SUTയിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ VS 10-25 ദിവസം അവിടെ കിടന്നപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ശക്തിധരനും കൂടി ഏതാണ്ട് ഒരു 10-13 ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി അവിടെ ഇരിക്കുമായിരുന്നു. ആയിരിക്കുന്ന ഒരു സമയത്തും അവിടെ ചെന്ന് VSൻ്റെ കുടുംബാംഗങ്ങളെ കാണണമെന്നല്ല VSനെ കാണണമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം VSനെ കാണുക എന്നുള്ളതല്ല VSുമായി താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. VSനെ കാണേണ്ട കാര്യം എനിക്കില്ല. VS ഇന്ന് യഥാർത്ഥത്തിൽ VS നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിലുണ്ട് VS. VS എന്ന് പറയുന്ന വികാരം എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സിൽ VS ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് VSനെ കാണുക, VSനോട് സംസാരിക്കുക എന്നുള്ളതൊക്കെ ഈ പറഞ്ഞതുപോലെ അപ്രസക്തമാണ്. VSൻ്റെ രാഷ്ട്രീയവും VSൻ്റെ പ്രത്യയശാസ്ത്രവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ VS ഈ ലോകത്തില്ലാതായാലും നമ്മുടെ ഉള്ളിൽ VS വസിക്കും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എന്നെക്കുറിച്ചിട്ട് വളരെ മനക്കട്ടിയുള്ള ഒരാൾ എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. പക്ഷേ എനിക്കറിയില്ല, എനിക്ക് VSനെ കുറിച്ച് പറയുമ്പോൾ എന്നെ വികാരം കീഴടക്കുന്നു. എന്താണെന്ന് എനിക്കറിയുന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? 102 വയസ്സായില്ലേ, VS മരിക്കുന്നതിൽ എന്താണ് കുഴപ്പം? 102 വയസ്സിനപ്പുറത്ത് ആരാണ് ജീവിക്കുന്നത് എന്നെൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ ഭാര്യയും മക്കളുമൊക്കെ എന്നോട് ചോദിക്കുന്നു. പക്ഷേ എങ്കിലും 102 വയസ്സ് VSനുണ്ടെങ്കിലും VS ഈ ലോകത്തുനിന്ന് വിട്ടു പോകുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. VSനെ ഞാൻ തുറന്നു പറയാം, VSനെ ആശുപത്രിയിൽ ഇത്രയും കുറേ ദിവസം ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള നിലപാടാണ് ഞാൻ എടുത്തിരുന്നത്. പക്ഷേ പീഡിപ്പിക്കുകയാണെന്നുള്ള നിലപാടെടുക്കുമ്പോഴും VS ഈ ലോകത്തെ വിട്ടുപോകുന്ന ഒരു സമയത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഞാനത് ചിന്തിക്കേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ VS എന്ന് പറയുന്ന വികാരമുണ്ടായിരിക്കും. ആ വികാരമായിരിക്കും എന്നെ നയിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. VS എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ വലിയ ശക്തികൾക്കെതിരെ നടത്താൻ കഴിഞ്ഞത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. VS ഇപ്പോൾ ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ VS എൻ്റെ കൂടെ ഇല്ല എന്നുള്ളത് പറയുമ്പോൾ VS ഇല്ലാത്ത ഒരു ലോകത്തിലും എനിക്ക് ജീവിക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായിരിക്കുന്നു. പക്ഷേ ഉള്ള VSനേക്കാൾ ശക്തമായ VS എൻ്റെ ഉള്ളിൽ വസിക്കും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഊർജം. ആ ഊർജത്തിലായിരിക്കും KM Shah Jahan എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ ഇനി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ.